നമസ്കാരം. 5-6 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ ഒരുപാട് വൈറലായ ഒരു ഇന്റർനെറ്റ് സെൻസേഷൻ ഉണ്ടായി. തെരുവിൽ നിന്ന് പാട്ടുപാടി അവരുടെ മനോഹരമായ സൗണ്ട് കൊണ്ട് നമ്മളെയൊക്കെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു അനുഗ്രഹീത ഗായിക. അപ്പൊ അവർ തെരുവിലായിരുന്നു ജീവിച്ചിരുന്നത്. അവർക്ക് വലിയ ചുറ്റുപാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ആഹാരം വാങ്ങിക്കാനുള്ള പൈസ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരെ അങ്ങ് ഏറ്റെടുത്തു. അവരുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ തന്നെ ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്തു. അങ്ങനെ നാഷണൽ ലെവലിൽ നല്ല രീതിയിലുള്ള പബ്ലിസിറ്റി അവർക്ക് കിട്ടി. അന്ന് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്, ഓ അവർ രക്ഷപ്പെട്ടു, അവർക്കിനി നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ തന്നെ കിട്ടും, അവർ വലിയ നിലയിലേക്കൊക്കെ എത്തുമെന്നാണ് നമ്മൾ കരുതിയത്. നാഷണൽ ലെവലിൽ സെൻസേഷൻ ആയതോട് കൂടിയിട്ട് ആ വർഷത്തെ ഏറ്റവും വലിയ ഇന്റർനെറ്റ് സെൻസേഷനുള്ള അവാർഡൊക്കെ തന്നെ അവർക്ക് കിട്ടിയിരുന്നു. കുറേ TV ഷോയിലേക്കും അവാർഡ് ഫംഗ്ഷനിലേക്കും ഒക്കെ തന്നെ അവരെ വിളിച്ചിരുന്നു. നമ്മുടെ കേരളത്തിലേക്കും അവരെത്തിയിരുന്നു. പിന്നെ കുറച്ച് സംഗീത സംവിധായകന്മാര് അവർക്ക് എന്തൊക്കെയോ ഓഫറുകളും പ്രൊജക്റ്റുകളും ഒക്കെ തന്നെ വെച്ച് നീട്ടിയ വാർത്തകൾ നമ്മൾ കേട്ടു. പക്ഷേ ഒരു വർഷത്തിന് ശേഷം അവരെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ തന്നെ അങ്ങ് കെട്ടടങ്ങി. അവരെന്ത് ചെയ്യുന്നു, അവർക്ക് അങ്ങനത്തെ പ്രൊജക്റ്റുകളൊക്കെ കിട്ടിയോ, അവർ നല്ലതുപോലെ ഇപ്പോൾ പാട്ട് പാടുന്നുണ്ടോ, അവരുടെ സാഹചര്യമൊക്കെ ഉയർന്നോ മെച്ചപ്പെട്ടോ എന്നൊക്കെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത് അവർ മുമ്പ് ഏത് സാഹചര്യത്തിലായിരുന്നോ അതേ സാഹചര്യത്തിൽ തന്നെ മടങ്ങിപ്പോയി. അതായത് ഒരു സുപ്രഭാതത്തിൽ അവരെ എടുത്ത് തലയിൽ വെച്ച അതേ ആൾക്കാർ തന്നെ അവരെ പതിയെ പതിയെ താഴേക്ക് ഇറക്കി വിട്ടു. അവർക്കൊന്നും തന്നെ നേടാനും സാധിച്ചില്ല, അവരൊരു നിലയിലും എത്തിയില്ല. അവരുടെ പേരായിരുന്നു റാണു മൊണ്ടൽ. അവർക്ക് ശേഷം ഇത്രയും കൂടുതൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു ഇന്റർനെറ്റ് സെൻസേഷൻ ഉണ്ടാകുന്നത് ഈ വർഷമാണ്. ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ kumbhmela യിൽ വന്ന് വൈറലായ monalisa Bhosle. ഇപ്പൊ റാണു മൊണ്ടലിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ റാണു മൊണ്ടൽ അത്യാവശ്യം ഏജിലായിട്ടുള്ളൊരു സ്ത്രീയായിരുന്നു. പക്ഷെ മൊണാലിസയുടെ കാര്യം വരുമ്പോഴേക്കും monalisa വളരെ യങ്ങാണ്, ബ്യൂട്ടിഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഏറ്റെടുത്തു. 5 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനെറ്റ് ഒരുപാട് വലുതായി. അപ്പൊ അതിനനുസരിച്ച് ഒരു നാഷണൽ ലെവലിലെ ഒരു നാഷണൽ ക്രഷ് എന്നുള്ള രീതിയിലേക്ക് മാറി. ഇന്റർനാഷണൽ മീഡിയാസ് പോലും മൊണാലിസയുടെ ഫോട്ടോസൊക്കെ തന്നെ പബ്ലിഷ് ചെയ്തു. കേരളത്തിലേക്കും monalisa എത്തി. അപ്പൊ ആ സമയത്ത് നമുക്ക് അറിയാൻ സാധിച്ചൊരു കാര്യമുണ്ട്. Sanoj Mishra എന്ന് പറയുന്ന ഒരു സംവിധായകൻ മൊണാലിസയെ അപ്രോച്ച് ചെയ്തു. ഒരു പ്രൊജക്റ്റിന്റെ ഭാഗമാക്കാമെന്ന് പറഞ്ഞു. ഒരു ഫിലിം പ്രൊജക്റ്റാണ്. അപ്പൊ ആ വാർത്ത നമ്മൾ കേട്ടു. ഈ വാർത്ത കേട്ടതിന് ശേഷം പിന്നീട് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, ഈ Sanoj Mishra എന്ന് പറയുന്ന വ്യക്തി monalisa എവിടെ പോയി കഴിഞ്ഞാലും മൊണാലിസയുടെ ഒപ്പമുണ്ട്, അവിടെ സ്പോട്ടഡ് ആണ്. ഈവൻ monalisa കേരളത്തിൽ വന്ന സമയത്ത് മൊണാലിസയെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയതും പ്ലെയിനെ കയറ്റിയതും ഒക്കെ തന്നെ ഈ Sanoj Mishra എന്ന് പറയുന്ന ഈ സംവിധായകനാണ്. അതുമാത്രമല്ല, സനോജ് മിശ്രയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മൊണാലിസയെ കണ്ട ദിവസം അദ്ദേഹം എടുത്തിട്ടിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്.
नमस्कार दोस्तों, मैं फिल्म डायरेक्टर Sanoj Mishra. मेरे साथ आज प्रयागराज की सनसनी बनी हुई monalisa है। और आप लोगों से जैसे मैंने कहा था कि मेरी अगली film the diary of Manipur में मैं इनको कास्ट कर रहा हूं, तो मैं इनसे मिलने के लिए प्रयागराज भी गया था और आज इनके गांव आया हुआ हूं महेश्वर। और आज इनके फैमिली के साथ, इनके पिताजी के साथ और पूरे परिवार के साथ बैठकर हमारी बातचीत हुई, सारे मुद्दों पर बातचीत हुई।
ഓക്കെ, അപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം പിന്നീട് അദ്ദേഹത്തിന്റെ പോസ്റ്റുകളിൽ മുഴുവൻ monalisa നിറഞ്ഞു നിൽക്കാണ്. ഫോട്ടോസിലും വീഡിയോസിലും ഒക്കെ തന്നെ monalisa നിറഞ്ഞു നിൽക്കാണ്. monalisa എവിടെ പോയി കഴിഞ്ഞാലും ഇദ്ദേഹവും പോവും, എന്തോ ചെയ്യുമ്പോഴും ഇദ്ദേഹവും ഒപ്പമുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ അപ്രോച്ച് ഫീൽ ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക് ആർക്കെങ്കിലും? അതായത് മൊണാലിസയെ വെച്ചുകൊണ്ട് ഇയാൾ പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി നോക്കുന്നു, അതുകൊണ്ടാണ് മൊണാലിസയുടെ ആണ് ഫോട്ടോസും വീഡിയോസും ഒക്കെ. ഇദ്ദേഹം മൊണാലിസയെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, സ്ലേറ്റിൽ എഴുതിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഓക്കെ, ആ കുട്ടിക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കൊടുക്കുന്നത് നല്ലതാണ്. ആ കുട്ടിക്ക് വിദ്യാഭ്യാസമില്ല, ആ കുട്ടിയെ പഠിപ്പിക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ പലർക്കും അതിനകത്തൊരു നെഗറ്റിവിറ്റി കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ അപ്രോച്ചിൽ എന്തോ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം എന്തൊക്കെയോ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ കുട്ടിയെ അപ്രോച്ച് ചെയ്യുന്നത് എന്ന് തോന്നിപ്പോവും. അതാണ് ഞാൻ ഈ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകൾ കാണിച്ചത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്ത ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ വരെ മൊണാലിസയുണ്ട്. അതിനുശേഷം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഹിന്ദി ചാനലുകൾ, ഹിന്ദി ന്യൂസ് ചാനലുകളിലൊക്കെ തന്നെ കുറച്ച് ഗോസിപ്പുകളും റൂമേഴ്സും സ്പ്രെഡ് ആവുന്നുണ്ട്. അതായത് ഈ Sanoj Mishra എന്ന് പറയുന്ന ഈ വ്യക്തി ആള് ശരിയല്ല, അയാൾ മൊണാലിസയെ അപ്രോച്ച് ചെയ്തേക്കുന്നത് നെഗറ്റീവായിട്ടാണ് അപ്രോച്ച് ചെയ്തേക്കുന്നത്, മൊണാലിസയെ മാക്സിമം മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് അയാൾ നോക്കുന്നത്, അയാൾ ശരിയല്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ തന്നെ ഞാൻ കണ്ടു. അതിൽ ഒരു വാർത്ത ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം, ഹിന്ദിയിലാണ്, പക്ഷെ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
वायरल हुई monalisa के बारे में खबरें हैं कि अब फिल्म कर रही है, तरह तरह के इवेंट्स में हिस्सा ले रही है, लेकिन अब जो खबरें सामने आई हैं वो बेहद हैरान कर देने वाली हैं। दरअसल खबरें हैं कि महाकुंभ की Viral Girl monalisa एक ट्रैप में फंसी है। ये बात फिल्म प्रोड्यूसर जितेंद्र नारायण सिंह उर्फ वसीम रिजवी ने एक इंटरव्यू में कही है। प्रोड्यूसर ने कहा कि मुझे बड़ा अफसोस हो रहा है monalisa के ऊपर और उनकी फैमिली के ऊपर। ये सीधे साधे लोग थे, इनकी कुंभ की वायरल तस्वीरों को हमने भी देखा था, लेकिन Sanoj Mishra जैसा डायरेक्टर इनके घर पहुंच गया और उन्होंने उसके बारे में कुछ पता भी नहीं किया और अपनी लड़की को उसके हवाले कर दिया।
അപ്പോൾ ഈ വാർത്തയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യവും ഇതൊക്കെ തന്നെയാണ്. monalisa ഇപ്പോൾ ഒരു ട്രാപ്പിൽ പെട്ടേക്കാണ്. അപ്പൊ ഇദ്ദേഹത്തെക്കുറിച്ച് ഈ റൂമേഴ്സ് ഒക്കെ പറയുന്നത് മറ്റ് ഫിലിം ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെയാണ്. ഇദ്ദേഹം പറ്റിപ്പീരാണ്, പറ്റിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്, ഇദ്ദേഹം മൊണാലിസയെ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുവാണ്, മുതലെടുക്കാൻ നോക്കുവാണ്, അയാളെ വിശ്വസിക്കരുത് എന്നുള്ള രീതിയിലാണ് റൂമേഴ്സ്.
അപ്പോൾ ഇതിൽ രണ്ട് വശങ്ങളുണ്ട്. ഒരു പക്ഷേ ഈ പ്രൊഡ്യൂസേഴ്സും സംവിധായകന്മാരും ഒക്കെ തന്നെ പറയുന്നത് ശരിയായിരിക്കാം. ഇയാൾ മൊണാലിസയെ അപ്രോച്ച് ചെയ്തത് നെഗറ്റീവായിട്ടുള്ള രീതിയിലായിരിക്കാം. മൊണാലിസയുടെ ഫെയിം മാക്സിമം തൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായിരിക്കണം ഇദ്ദേഹം ആ കുട്ടിയെ അപ്രോച്ച് ചെയ്തത്. ചെറിയ പ്രായമാണ്, വലിയ വിദ്യാഭ്യാസമോ അറിവോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞാലും അവർ വിശ്വസിച്ചോളും. ഇയാൾക്ക് കുറച്ച് അറിവും വിവരവും ഒക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവരുടെ കുടുംബം വിശ്വസിച്ചോളും എന്നത് വെച്ചിട്ട് അവരെ മുതലെടുക്കാൻ നോക്കുന്നതായിരിക്കാം ഈ Sanoj Mishra എന്ന് പറയുന്ന വ്യക്തി മുതലെടുക്കുന്നതായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ Sanoj Mishra വളരെ പോസിറ്റീവായിട്ടായിരിക്കാം മൊണാലിസയെ അപ്രോച്ച് ചെയ്തത്. മൊണാലിസയ്ക്ക് പ്രൊജക്റ്റ് കൊടുക്കണം, മൊണാലിസയെ വെച്ച് സിനിമ ചെയ്യണം, മൊണാലിസയെ പഠിപ്പിക്കുന്നതും മൊണാലിസയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് വളരെ പോസിറ്റീവായിട്ടായിരിക്കാം. സ്വന്തം ഒരു മകളോട് കാണിക്കുന്ന ആ ഒരു അപ്രോച്ച് ആയിരിക്കാം സ്വീകരിക്കുന്നത്. പിന്നെ Sanoj Mishra ഇതൊക്കെ ചെയ്തത് കണ്ട് ജലസ് അടിച്ചിട്ടായിരിക്കാം വെറുതെ റൂമേഴ്സ് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാകാം. രണ്ട് രീതിയിലും ഇതിനെ കാണാൻ സാധിക്കും. രണ്ട് രീതിയിലാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്റർനെറ്റിന്റെ ആ പോക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? തലയിലെടുത്ത് വെച്ചവർ തന്നെ പതുക്കെ പതുക്കെ താഴേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാരണങ്ങൾ ഇങ്ങനെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, വളരെ ചെറിയ പെൺകുട്ടിയാണ്, നല്ല സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീകൾ വൈറലാകുമ്പോൾ, ഇന്റർനെറ്റ് സെൻസേഷൻ ആകുമ്പോൾ, പ്രത്യേകിച്ച് വലിയ വിവരമോ വിദ്യാഭ്യാസമോ ഒന്നും ഇല്ലാത്തൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് monalisa വരുന്നത്. അപ്പൊ അത്തരം സാഹചര്യത്തിൽ ഒരുപാട് കഴുകന്മാര് ഇവരുടെ ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറക്കും. അപ്പൊ ഇവരുടെയൊക്കെ കയ്യിൽ ഈ കുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാവുകയല്ല ചെയ്യുന്നത്, നേരെ മറിച്ച് നെഗറ്റീവായിട്ടുള്ളൊരു ഫ്യൂച്ചർ ആയിരിക്കും ഈ കുട്ടിക്ക് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? അതാണ് ഈ ഇന്റർനെറ്റിന്റെ ഒരു വലിയൊരു ഡേഞ്ചർ സൈഡ് എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, മേളിലേക്ക് പൊക്കിയവർ തന്നെ താഴേക്കിടാൻ വേണ്ടി ശ്രമിക്കും. അതുകൂടാതെ തന്നെ വേറെ പല ലക്ഷ്യങ്ങളോടുകൂടിയിട്ടും ഈ കുട്ടിയെ അപ്രോച്ച് ചെയ്യാൻ ഒരുപാട് ആൾക്കാരെത്തും. അതിലൊരാളാണോ ഈ Sanoj Mishra എന്നറിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ, ആ കുട്ടി നല്ല കൈകളിലേക്ക് എത്തട്ടെ. ഇനിയും ഈ റൂമേഴ്സിന് ഒക്കെ ഈ കുട്ടി ഒരു മറുപടി പറയുന്നുണ്ട്, monalisa ഒരു മറുപടി പറയുന്നുണ്ട്, ഞാൻ ഓക്കെയാണ്, ഞാൻ ഡേഞ്ചറിലല്ല, ഞാൻ ട്രാപ്പിലൊന്നും അല്ല, സനോജ് മിശ്രയ്ക്ക് ഞാനൊരു മകളെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് monalisa ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതും ഈ സനോജ് മിശ്രയുടെ ഇൻസ്റ്റഗ്രാമിലാണ് അതും പോസ്റ്റ് ചെയ്തേക്കുന്നത്. ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
नमस्कार, मेरा नाम monalisa Bhosle है और मैं कोई बम्बई वगैरह कहीं नहीं गई। अभी मैं मध्य प्रदेश में ही हूँ और कुछ एक्टिंग सीख रही हूँ, पढ़ाई सीख रही हूँ। आप जैसा सोच रहे हो वैसा कुछ भी नहीं है। और मेरे साथ में मेरी बहन, मेरे बड़े पापा भी है। देखो मेरी बहन है, मेरे बड़े पापा है।
ऐसा कुछ नहीं है सर, जैसे लोग सोच रहे हैं ऐसा कुछ नहीं है सर। बहुत बढ़िया है, हमको हमारे पास आते हैं और बहुत से जैसे कुछ सिखाना चाह रहे हैं, सब कर रहे हैं ऐसे कुछ।
Sanoj Mishra सर बहुत अच्छा है, मुझे बेटी की तरह मानते हैं। आज तक जैसे लोग न्यूज़ में झूठी खबरें फैला रहे हैं, ये सब झूठी बातें हैं। मैंने खुद देखा है Sanoj Mishra बहुत इज्जतदार है।
ഈ വീഡിയോ കണ്ടാൽ തന്നെ നമുക്കറിയാം ആ കുട്ടി തന്നെ എടുത്തതല്ല, ആരോ പറഞ്ഞ് എടുക്കുന്ന വീഡിയോ ആണ്, പറഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. അതൊരു പക്ഷേ Sanoj Mishra തന്നെ പറഞ്ഞതായിരിക്കാം, ഇങ്ങനെ ഒരു റൂമർ സ്പ്രെഡ് ആകുന്നുണ്ട്, അതിനെതിരെ കുട്ടിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം, ഞാൻ വീഡിയോ എടുക്കാം, അത് അപ്ലോഡ് ചെയ്യാമെന്ന് Sanoj Mishra തന്നെ പറഞ്ഞതായിരിക്കണം. ഇപ്പൊ തന്നെ ഈ കുട്ടിയെ വെച്ചിട്ട് മാക്സിമം ഫെയിം അയാൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അയാളുടെ പേര് ഈ കുട്ടിയെ വെച്ചിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ശ്രമിക്കുന്നുണ്ട്. അത് അയാളുടെ ഇന്റർനെറ്റ് നോക്കിയൊക്കെ തന്നെ അറിയാം, അയാളുടെ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ തന്നെ നമുക്കറിയാം. ആ കുട്ടി എത്തിപ്പെട്ടേക്കുന്നത് നല്ല സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ആ കുട്ടി നല്ല രീതിയിൽ വലിയ വലിയ ഉയരങ്ങളിലേക്ക് എത്തും. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. റാണു മൊണ്ടലിനെ സംബന്ധിച്ചിടത്തോളം റാണു മൊണ്ടലിന് ആ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും കിട്ടിയില്ല, പഴയതുപോലെ പോകേണ്ടി വന്നു എന്നത് മാത്രമേ റാണു മൊണ്ടലിന് സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ കുട്ടിക്ക് സംഭവിക്കാൻ പോകുന്നത് അതിനെക്കാട്ടിലും ഒക്കെ തന്നെ നമുക്കൊട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. നെഗറ്റീവ്ലിയാണ് ഈ ഫെയിം മാറാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ. പോസിറ്റീവായിട്ടാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഒരു ഭാവി കിട്ടും, നല്ലൊരു ഭാവിയിലേക്ക് ഉയർന്നു പോകാൻ വേണ്ടി സാധിക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നില്ല.